रुको रुको, उसको पकड़ के रखो, उसको पकड़ो आज पहले। हाँ हाँ, दौड़ो दौड़ो अंदर रहने दो। ओके।
ഇടതടവില്ലാതെ പെയ്യുന്ന മഴയിൽ ക്വാർട്ടേഴ്സിന് ചുറ്റും വെള്ളം കയറിയപ്പോൾ രക്ഷകരായി എത്തിയത് ജെ സി ബിയും സമീപവാസികളും. നേപ്പാൾ സ്വദേശികളായ ഹരീഷ്, ഭാര്യ മായ, മൂന്ന് വയസ്സ് പ്രായമുള്ള മകൻ പ്രശാന്ത്, ഹരീഷിന്റെ സഹോദരൻ റോഷൻ എന്നിവരാണ് വെള്ളമുയർന്നു തുടങ്ങിയതോടെ ക്വാർട്ടേഴ്സിനുള്ളിൽ കുടുങ്ങിയത്. ഹോട്ടൽ തൊഴിലാളികളായ ഇവർ വള്ളിയൂർക്കാവ് അടിവാരത്ത് വാടക ക്വാർട്ടേഴ്സിലാണ് കഴിഞ്ഞ രണ്ടു വർഷമായി താമസിച്ചിരുന്നത്. ഇന്നലെ വൈകുന്നേരം തന്നെ വെള്ളം കയറി തുടങ്ങിയിരുന്നെങ്കിലും ഇവർ താമസ സ്ഥലം മാറാൻ തയ്യാറായില്ല. രാവിലെയോടെ കൂടുതൽ വെള്ളം കയറിയതോടെ പുറത്തിറങ്ങാൻ പറ്റാതായി. വെള്ളത്തിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും മറ്റുള്ളവർ സ്നേഹപൂർവ്വം ഇവരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. തുടർന്ന് സമീപത്തെ ക്ലാസിക് മോട്ടോഴ്സ് ഉടമ പ്രദീപനും സുഹൃത്തുക്കളും ചേർന്ന് അടുത്തു തന്നെയുള്ള ഇന്റർലോക്ക് സ്ഥാപനം നടത്തുന്ന ബിജേഷിന്റെ സഹായത്തോടെ ജെ സി ബി എത്തിച്ച് ടെറസിലൂടെ ഹരീഷിനെയും മകനെയും രക്ഷപ്പെടുത്തി. പിന്നാലെ മായയും റോഷനെയും രക്ഷിച്ചു.
പിന്നെ നമ്മൾ ജെ സി ബി വിളിച്ചു, അവരെ ജെ സി ബി വിളിച്ചു.
ഇന്റർലോക്കിന്റെ ജെ സി ബി വിളിച്ചു.
പിന്നെ നമ്മളവരെ രക്ഷിപ്പിച്ചു.
അവര് നല്ലോണം സഹായിച്ചിട്ടാണ്.
എല്ലാവരും സഹായിച്ചു.
അവരിപ്പോ പനമരം അവരെ സുഖ- പിന്നെ ബന്ധുക്കളെ വീട്.
ചാടണ്ടാന്ന് പറഞ്ഞു. ചാടണ്ടാന്ന് പറഞ്ഞപ്പോഴാണ് ജെ സി ബി വിളിച്ചത്.
പിന്നെ ചെറിയ ചെറിയ കു- ചെറിയ കുട്ടിയൊക്കെ ഉണ്ടല്ലോ.
പുറകിലൊരു കോണി വെച്ച ആൾ ഇറങ്ങാൻ നോക്കിയില്ല.
പിന്നെ
ആ,
നമ്മൾ പറഞ്ഞു ഇറങ്ങണ്ട, നമ്മൾ എന്തായാലും സജ്ജീകരണം ചെയ്യാന്ന് പറഞ്ഞു.
പിന്നെ പെട്ടെന്ന് തോണിയും കാര്യം ബോട്ടൊന്നും ഇവിടെ കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ജെ സി ബി തൊട്ടടുത്ത് തന്നെ കിട്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഇവിടെ.
അങ്ങനെ അതുകൊണ്ട് വിളിച്ചിട്ട് ഞങ്ങൾ തന്നെ അറേഞ്ച്മെന്റ് ചെയ്ത് അവരെ രക്ഷിക്കുകയും ചെയ്തു.
നാലുപേരെയും പിന്നീട് പനമരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. ഷമീർ, Wayanadvision, Mananthavady.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.